കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ചുവന്ന് തുടുത്തുപോയ അവളുടെ മുഖം. ശരീരത്തിലുടനീളം ചുവന്ന പാടുകളുണ്ട്. മാറിലും വയറിലും തുടയിലുമെല്ലാം ചുവന്ന് കിടക്കുന്നു. അത്രയും തീവ്രമായിട്ടാണ് അവൾ അറിയുന്നത്. ഒന്ന് ചുംബിച്ചു തുടങ്ങുമ്പോഴേക്കും ഭ്രാന്തു പിടിച്ചു പോകും. അവളുടെ ഗന്ധം, രുചി, ശ്വാസം, സീൽക്കാരങ്ങൾ അത്രമേൽ ലഹരി നിറച്ചുകൊണ്ട് തന്നെ ഒരു ഭ്രാന്തനാക്കി തീർക്കും. പിന്നെ സംഭവിക്കുന്ന ഒന്നും അറിയില്ല. അവളിൽ പെയ്തു തോരാതെ സമാധാനം ലഭിക്കില്ല. മനസ്സും ശരീരവും ഒരുപോലെ കൊതിക്കുന്ന തൻ്റെ പെണ്ണ്. ഞാനൊരുപാട് ബ്രൂട്ടലാവുന്നുണ്ടല്ലേ? കഴുത്തിലെ പാടുകളിലൂടെ പതിയെ വിരൽ ചലിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തെല്ലൊരു കൗതുകത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയവൾ. എന്നിട്ട് അവന്റെ കണ്ണിൽ കുറ്റബോധം തിരഞ്ഞു പരാജയപ്പെട്ടതേയുള്ളൂ പീലി. കുറ്റബോധമില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടി അങ്ങനെ ഒരു ചോദ്യം? പീലി പിന്നെ ചിന്തിച്ചത് ആ വിധമാണ്. എനിക്കറിയില്ല സർ. ദക്ഷമഹേശ്വർ, അതാണ് എൻ്റെ പേര്. Then why you call me sir? അർഹത. പീലി പതറാതെ അവന്റെ കണ്ണിലേക്ക് നോക്കി. ദക്ഷമഹേശ്വറിന്റെ ഭാര്യയുടെ അർഹത അളക്കാൻ ആരും വരില്ല വൈക. ഒരു വർഷത്തിന് അഴിച്ചു വെക്കേണ്ട വേഷം വിളിച്ച് ശീലിച്ചു പോയാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. പറയുമ്പോൾ അവളുടെ ശബ്ദമിടറി. കണ്ണുകൾ ചുവന്ന് കലങ്ങി. നെഞ്ചിൽ മൂർച്ചയുള്ള എന്തോ കൊണ്ട് വരയും പോലെ അവന് വേദനിച്ചു. ഒരു വർഷത്തിനിപ്പുറം അവൾ തന്നെ വിട്ടുപോകുമെന്ന കാര്യം മുമ്പെങ്ങും അറിയാത്ത എന്തോ ഒരു അസ്വസ്ഥത അവന് തോന്നി. അടുത്ത നിമിഷം അതെല്ലാം മാറ്റിവെച്ച് ക്രൂരമായി ഒന്ന് പുഞ്ചിരിച്ചവൻ ഭിത്തിയിൽ ഒരു വശത്ത് വെച്ചിരുന്ന കൈയെടുത്ത് അവനവിടെ ഇടുപ്പിലമർത്തി. വേദന കൊണ്ട് നെരിവ് വലിച്ചുപോയി പീലി. നിനക്കൊരുപാട് ക്ഷമയുണ്ട് വൈക. ഇത്രയൊക്കെ എന്നെ സഹിക്കുന്നത് അതുകൊണ്ടാ. ഇത്തവണ അവൾക്ക് ദേഷ്യം തോന്നി. പരിഭവം കൊണ്ട് ആ മുഖം വീർത്തുപോയി. അവന്റെ കണ്ണുകൾ തിളങ്ങി. സ്വതവേ തുടുത്ത പെണ്ണിന്റെ കവിൾത്തടം വീണ്ടും തുടുത്തത് കാണാൻ കടിച്ചെടുക്കാനുള്ള കൊതി തോന്നി അവന്. വായ്, ഞാൻ പറഞ്ഞ സത്യമല്ലേ? കവിളിൽ മറുകൈ ചേർത്ത് വെച്ചുകൊണ്ടാണ് അവന്റെ ചോദ്യം. ഞാനാരെയും സഹിക്കുന്നല്ല. പറയുമ്പോൾ ഒരു കടലോളം പരിഭവം അവളിൽ നിറഞ്ഞുപോയി. അവന്റെ നെഞ്ചിലൊരു മിന്നൽ പാഞ്ഞു. കണ്ണുകൾ ആ മുഖത്ത് തന്നെ തങ്ങി നിന്നു. മുഖം അവൾക്ക് നേരെ വന്നു. ചൂടുള്ള അവന്റെ ശ്വാസം. ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കിയവൾ. എൻ്റെ ഭർത്താവല്ലേ? അപ്പോൾ ഒരു വർഷം? പീലിയുടെ മുഖം കുനിഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി. ഒരു വർഷം വരെയും. അവനൊന്നും പറഞ്ഞില്ല. അവളെ നോക്കിക്കൊണ്ടകന്നു മാറി. പീലിയുടെ സങ്കടമൊന്ന് ഏറിപ്പോയി. കുളിച്ചിട്ട് വാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയതും പീലി ശബ്ദമില്ലാതെ മുഖം അമർത്തി വെച്ച് കരഞ്ഞുപോയി. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പീലിയുടെ മുഖമാകെ കരഞ്ഞു ചുവന്നിരുന്നു. കണ്ണു മനസ്സ് ഒരുപോലെ നീറുന്ന അവൾ അറിഞ്ഞു. ആദ്യമായി പ്രണയം തോന്നിയ ആളാണ്. ഒരുപക്ഷെ കഴുത്തിൽ ഇത് വീണില്ലായിരുന്നുവെങ്കിൽ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരാളെക്കുറിച്ച് ചിന്തിക്കില്ലായിരുന്നു. ഒരു നിമിഷം എന്നും പ്രാർത്ഥിക്കുന്ന ദൈവത്തിനോട് പോലും അവൾക്ക് പരിഭവം തോന്നിപ്പോയി. ഇരു ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ടുപേർ, ഒരിക്കലും തമ്മിൽ കാണാൻ പോലും സാധ്യതയില്ലാത്ത രണ്ടുപേർ.
തമ്മിൽ കണ്ടുമുട്ടിയ വിധം വിധിയാണെല്ലാം. പക്ഷെ ആ വിധിനിയുള്ള ജന്മം മുഴുവൻ ഓർത്തു വയ്ക്കാനുള്ള സങ്കടങ്ങളാണ് തനിക്ക് നൽകാൻ പോകുന്നത്. ഓരോന്നോർത്തുകൊണ്ട് യാന്ത്രികമായി മുടിയിഴകൾ കോതി വെച്ചുകൊണ്ട് കണ്ണാടിക്കുമ്പിൽ നിന്ന് തിരിഞ്ഞതും അവന്റെ വിരിഞ്ഞ നെഞ്ചിലായി മുഖം തട്ടി നിന്ന് ഒരുമിച്ചായിരുന്നു. പീലി ഞെട്ടിക്കൊണ്ട് ആ കണ്ണിലേക്ക് നോക്കിയതും അവന്റെ മിഴികളൊന്ന് കുറുകി. ഒഴിഞ്ഞ നെറുകയിലും നെറ്റിയിലുമൊക്കെയായി അവന്റെ നോട്ടം ചെന്ന് നിന്നു. താലികെട്ടി സ്വന്തമാക്കിയതിൽ പിന്നെ ഒരിക്കൽ പോലും നെറുകയിലെ ചുവപ്പില്ലാതെ അവളെ കണ്ടിട്ടില്ല. അതിലൊന്നും യാതൊരു വിശ്വാസമില്ലെങ്കിൽ പോലും വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിപ്പോയവന് തന്നെയാണെന്നുള്ള അടയാളങ്ങളില്ലാത്തവളെ കാണുമ്പോൾ ഹൃദയം പോലും വീർപ്പ് മുട്ടുന്നു. പ്രകടിപ്പിക്കാൻ ഇനിയും തടസ്സം നിൽക്കുന്ന എന്തൊക്കെയോ. ഇന്നോളം സ്നേഹം എന്തെന്ന് പോലും അറിഞ്ഞിട്ടില്ലാത്തവന് ഉള്ളിൽ വേറിട്ട് തുടങ്ങിയ പ്രണയം എങ്ങനെ മനസ്സിലാവും? അവളിഷ്ടമാണ്, അവളുടെ രൂപം, ഭംഗി എല്ലാം ഇഷ്ടമാണ്. അവളോടല്ലാതെ ഇങ്ങനെയൊന്നും മറ്റൊരാളോട് പോലും തോന്നിയിട്ടില്ല. അവളുടെ മുടി മുതൽ കാൽവിരലിലെ നഖം വരെയും തന്നെ മോഹിപ്പിക്കുന്നവയാണ്. എന്നെ അറിഞ്ഞ പെണ്ണ്, എൻ്റെ ചൂടിലും വിയർപ്പിലും ചേർന്ന പെണ്ണ്, ഒരിക്കലും മടുക്കാത്ത ലഹരിയായി വൈകി ഈശ്വരിൽ നിറഞ്ഞു. ഭാര്യ എന്ന് പറയുമ്പോൾ ഇതൊക്കെ നിർബന്ധമാണ്. You must wear this. ഉള്ളിൽ തോന്നൊക്കെ അടക്കി പിടിച്ചുകൊണ്ട് ടേബിളിൽ സിന്ദൂര ചെപ്പെടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവളൊരു അത്ഭുതത്തോടെ അവനെയും കയ്യിലെ ചെപ്പിനെയും നോക്കി. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രവൃത്തി. ആളിതൊക്കെ ശ്രദ്ധിച്ചിരുന്നോ എന്നൊരു കൗതുകം അവളിൽ നിറഞ്ഞുപോയി. മേഴ്ച നിൽക്കാതെ do it. അവളിൽ നിന്ന് പിടിയയച്ചുകൊണ്ട് അവൻ തിരിഞ്ഞടന്നു. അടുത്ത നിമിഷം അവൾ ആ കൈകളിൽ പിടുത്തമിട്ടു. ആദ്യമായി എന്ന പോലെ അവൾ നോക്കിപ്പോയവൻ പുകയുന്ന ചൂടിലേക്ക് മഞ്ഞ് പെയ്ത പോലെ അത്രമേൽ പറഞ്ഞറിയിക്കാനാവാത്ത പോലൊരു വികാരം അവനെ പൊതിഞ്ഞു. എനിക്കിതൊന്ന് തൊട്ടു തരാവോ? സഹിക്കാനാവാത്ത എന്തോന്ന് തന്നെ വരിഞ്ഞു മുറുക്കുന്ന പോലെ തോന്നി അവന്. ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഇന്നോളം തണുത്തു മരവിച്ചു പോയൊരുള്ളം ഉരുകി തുടങ്ങി. അതവൻ അറിഞ്ഞില്ലെന്ന് മാത്രം. വിശ്വാസമൊന്നുമില്ലെന്നറിയാം, എന്നാലും എനിക്ക് വേണ്ടി. അവളുടെ മുഖം ദയനീയമായത് അവൻ കണ്ടു. തന്നിൽ നിന്ന് അവളത് പ്രതീക്ഷിക്കുന്നു. മറ്റു വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് പ്രെറ്റൻഡ് ചെയ്യുന്നതാണോ നീ? ആ ഒരു ചോദ്യത്തിൽ അവന്റെ കൈകളെ പിടിച്ചിരുന്ന പീലിയുടെ കൈകൾ അയഞ്ഞുപോയി. കണ്ണുകൾ ചിമ്മാൻ പോലും മറന്നുകൊണ്ട് പീലി അവനെ ഉറ്റുനോക്കി. അവൾക്ക് വല്ലാതെ വേദനിച്ചു. ആ ചോദ്യത്തിന് മറുപടി നൽകാൻ താല്പര്യമില്ലാത്ത പോലെ എന്തിനോ പരിഭവിച്ചു പോകുന്നു. സംശയത്തോടെ തന്നെ നോക്കുന്നവനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവൾ മുഖം തിരിച്ചു. കയ്യിലെ ചെപ്പ് തുറന്ന് അതിൽ നിന്നൊരു നുള്ളെടുത്ത് ചുവപ്പിക്കാനാഞ്ഞതും ആ കയ്യിൽ ഈശ്വറിന്റെ പിടുത്തം വീണു. വാശിയും ദേഷ്യവും ഒരുപോലെ കലർന്നുപോയ ഭാവത്തിൽ അവൾ അവനെ നോക്കി. അവിടെ പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നുമില്ല. ഇന്നോളം ആ മുഖത്ത് ദേഷ്യവും മോഹവുമല്ലാതെ മറ്റൊന്നും പ്രകടമായി അവൾ കണ്ടിട്ടുമില്ല. ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? ഇല്ല, അതിനുത്തരം പറയാൻ എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഉത്തരം പറയേണ്ടത്? ഒരു വർഷം കഴിഞ്ഞാൽ പോവേണ്ടതാ. പിന്നെ പറഞ്ഞില്ലേ ഞാൻ പ്രറ്റൻഡ് ചെയ്യുന്നതാണെന്ന്. ഭാര്യയല്ലേ ഞാൻ, എത്ര കാലത്തേക്കാനും ഭാര്യ ഭാര്യ തന്നെയാ. സങ്കടവും ദേഷ്യവും കൊണ്ട് എന്തൊക്കെയാ പറയുന്നതെന്ന് പോലും അവൾക്ക് അറിയാതെയായി.
അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഈശ്വർ അവളെ തന്നെ നോക്കി നിന്നു. സങ്കടം കൊണ്ട് ചുവന്ന അവളുടെ മുഖം, കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാനെന്ന പോലെ, ചുണ്ടുകൾ വിതുമ്പിപ്പോവുമെന്ന് തോന്നുന്ന നിമിഷം അവൾക്ക് അടിച്ചമർത്തി. നെഞ്ചിലെന്തോ വന്നിടിച്ച പോലെ അവൻ തറഞ്ഞുപോയി. ആദ്യമായി കാണുന്ന, ആദ്യമായിട്ടറിയുന്ന ഒരു വിസ്മയം പോലെ അവൾ. കൈകൾ വെച്ച് മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി പീലി. ചുണ്ടോരം വന്നെത്തിയ പുഞ്ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവൻ അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നു. എനിക്കറിയാം എന്നെ ഇഷ്ടമല്ലെന്ന്, എൻ്റെ ശരീരം മാത്രമേ വേണ്ടൂന്ന്, മടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈകിയൊന്നും നോക്കുക പോലും ഇല്ലെന്ന് പദം പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയവൾ. ഇത്രയൊക്കെ പറഞ്ഞു കേട്ടിട്ട് യാതൊരു ഭാവമാറ്റമില്ലാത്ത അവന്റെ മുഖം. അവളുടെ നോട്ടമൊന്ന് കൂർത്തുപോയി. അത്രയും പരിഭവം. ഒരാൾ ഇത്രയും സങ്കടം പറയുമ്പോൾ ഇങ്ങനെയാണോ നിൽക്കുക? ദുഷ്ടനാ, ആരോട് യാതൊരു സ്നേഹമില്ലാത്ത മൃഗം, ആ വീട്ടിലെ കടുവയെ പോലെ. അതുകൊണ്ടാണല്ലോ അതിനോടുള്ള സ്നേഹവും ദയം പോലും എന്നോടില്ലാത്ത. അന്ന് എന്നെ വിട്ടൂടായിരുന്നു, എന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നു. എന്നിട്ടല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ. ഈ ജന്മം മുഴുവൻ കരയെന്നെ വിട്ടിട്ട് പോവില്ലേ? ചോദിക്കുന്നതിനൊപ്പം അവന്റെ കൈക്കുള്ളിൽ നിന്ന് കുതിരിമാറി പീലി. അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നി. അതിലുമെല്ലാം അപ്പുറം ഈ പറഞ്ഞതിനൊക്കെയുമുള്ള അർത്ഥം. അവന്റെ നെഞ്ചൊന്ന് വിങ്ങിപ്പോയി. എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും സാർ. എൻ്റെ ലോക ഏട്ടനാ, ഏട്ടന് വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന്. സാർ പറഞ്ഞൊക്കെ അനുസരിച്ച് വെറുപ്പായിരുന്നു എനിക്ക്, ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതിലപ്പുറം പേടിയും. ആ പേടി അതിപ്പോഴും ഉണ്ട്. എൻ്റെ നെഞ്ചൊക്കെ പിടിച്ച് പൊട്ടും പോലെ. പക്ഷേ ഇപ്പോൾ ആ പേടി എനിക്കൊരുപാട് ഇഷ്ടമാണ്. എനിക്കൊന്നും വേണ്ട, ഞാൻ സാറിന് ഒരിക്കലും ചേരില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോഴുള്ള ഈ സമയം അതെനിക്ക് വേണം. സാർ പറഞ്ഞ പോലെ ഭാര്യയായിട്ട് തന്നെ എനിക്ക് ജീവിക്കണം. തടസ്സം പറയരുത്. കണ്ണു നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തിയതും ആ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്തവൻ അവളുടെ പുറം ഭിത്തിയിലിടിച്ച് നിന്നു. കണ്ണുകൾ പിടഞ്ഞു. പറഞ്ഞു പോയതൊന്നും വേണ്ടെന്ന് തോന്നിയില്ല പീലിക്ക്. ഉള്ളിലുള്ളതാണ് പറഞ്ഞത്. ഇനിയും അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോകും. ഓരോ നിമിഷവും അതിങ്ങനെ ഉള്ളിൽ കിടന്ന് നീറിപ്പുകയും മനസ്സിലുള്ള ഇഷ്ടം അടക്കി പിടിക്കുന്നതിലും അപ്പുറം അസഹ്യമായ മറ്റൊന്നുമില്ലെന്ന് ഈ കുറഞ്ഞ സമയം കൊണ്ട് അവൾ തിരിച്ചറിഞ്ഞതാണ്. വയ്യ, ഇനിയും ഇത് പറഞ്ഞിട്ട് തന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരി നിന്നവൾ ആ വലിയ ശരീരം തന്നിലേക്ക് ചേരുന്നതും കഴുത്തിലായി മുഖമമർത്തി വെക്കുന്നതുമെല്ലാം കണ്ണു തുറക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായി. വിറകൊള്ളുന്ന ശരീരത്തോട് തുടികൊട്ടുന്ന ഹൃദയത്തോടെ നിന്നുപോയവൾ. കഴുത്തിൽ കിടന്ന താലി ഡ്രസ്സിനുള്ളിൽ നിന്ന് കടിച്ചെടുത്ത് പുറത്തേക്കിട്ടുണ്ട് അവൻ ചോദിച്ചു. കണ്ണുകൾ വലിച്ചു തുറന്ന് പകപ്പോടെ അവനെ നോക്കിപ്പോയവൾ. വല്ലാത്തൊരു ക്രൗര്യം നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുകൾ. പീലിയുടെ തൊണ്ട വരണ്ടു. ശ്വാസം വിലങ്ങും പോലെ. ഭാര്യ ഒരിക്കലും ഭർത്താവിനെ സാറെന്ന് വിളിക്കില്ല വൈക. വാഗൊണ്ട് പറയുന്ന പോലെയല്ല, പ്രവൃത്തിയിലും കാണിക്കണം എൻ്റെ ഭാര്യയാണെന്ന്. മുഴങ്ങുന്ന പോലെയുള്ള അവന്റെ ശബ്ദം അത് തന്റെ കാതിലൂടെ പടന്നു കയറി സർവ്വനാഡികളെയും തളർത്തുന്ന പോലെ. പിന്നെന്താ വിളിക്കുക? നന്നേ നേർത്തു പോയവളുടെ ശബ്ദം. മുഖം കുനിച്ച് നിന്നു. എന്റെ പേരറിയില്ലേ?
അത് വിളിക്കുക. അത്രയും വലുതോ? അടുത്ത നിമിഷം അവളുടെ കണ്ണുമിഴിഞ്ഞു. അവൾക്ക് കാണാൻ പറ്റാത്ത പോലൊരു പുഞ്ചിരി അവനിൽ തത്തിക്കളിച്ചു. ദക്ഷ്, മഹി, ഈശ്വർ, ചൂസ് വൺ. ശ്വാസം പോലെ പതിഞ്ഞു പോയിരുന്ന അവന്റെ ഓരോ വാക്കുകളും വിടർന്നു പോയ മിഴികളോടെ അവന്റെ തൊണ്ടക്കുഴിയിൽ ഇളകുന്ന ആദം സാപ്പിളിൽ ചെന്ന് നിന്നു. വൈഗ, വിളിക്ക്. ഞാൻ നിനക്കിഷ്ടമുള്ളത്. വലിയ ആളല്ലേ? നിന്റെ ഭർത്താവല്ലേ? അപ്പൊ വിളിക്ക്. ഇരുഹൃദയവും ഒരുപോലെ തുടിച്ചുപോയി. അവൾ എന്ത് വിളിക്കുമെന്നറിയാനുള്ള ഒരു ആഗ്രഹം അവനെ പൊതിഞ്ഞു. കഴിഞ്ഞ രാത്രി കണ്ട സ്വപ്നമാണ് ഉള്ളു നിറയെ. അവൾ തന്നെ വിളിച്ച പേര് കാതിൽ വീണ്ടും അത് മുഴങ്ങി കേൾക്കും പോലെ. ആ നിമിഷം അവൻ പറയാതെ തന്നെ അവളത് വിളിച്ച് കേൾക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഒന്നാലോചിച്ചെന്നുകൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കി അവൾ ചുണ്ടുകളെന്തോ വിളിക്കാൻ വെമ്പുന്നവൻ കണ്ടു. വൈകാ. വയ്യേട്ടാ. പതിയെ അതരങ്ങളെ ചലിച്ചുകൊണ്ട് അവളിൽ നിന്നൊരു ചെറു ശബ്ദമുയർന്നതും ഭ്രാന്ത് പിടിക്കുമ്പോൾ അവന്റെ നെഞ്ചിലേക്ക് എന്തോ ഇടിച്ച് കയറി. എന്താ വിളിച്ചേ? മഹി. പീലി വീണ്ടും വിളിക്കാനൊരുങ്ങിയതും അത് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഈശ്വറിന്റെ ഫോൺ നിർത്താതെ ശബ്ദിച്ചു. അത്രമേൽ നല്ലൊരു നിമിഷം നശിപ്പിച്ച ദേഷ്യത്തിൽ അവൻ ഫോൺ എടുത്ത് നോക്കിയതും ആ കണ്ണുകളൊന്ന് മുറുകിപ്പോയി. മുസ്തഫ കോളിംഗ്. ജയിലിൽ വിഷ്ണുവിനെ നോക്കാൻ ഏൽപ്പിച്ച ആളാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായതും ഒരു നിമിഷം അവന്റെ നോട്ടം തന്റെ മുമ്പിൽ നിൽക്കുന്നവളിലേക്ക് ചെന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ഫലമായി ചുവപ്പ് തിങ്ങി നിൽക്കുന്ന അവളുടെ കവിൾത്തടം, മുഖം കുനിച്ച് നിൽക്കുന്നവളുടെ ചുണ്ടിലെ പുഞ്ചിരി. ആ നിമിഷം തന്നെ വീണ്ടും ഫോൺ റിങ് ചെയ്തു തുടങ്ങി. ഫോൺ വീണ്ടും റിങ് ചെയ്തു തുടങ്ങിയതും അവളെ നോക്കിക്കൊണ്ട് തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്ത് ഈശ്വർ ഫോൺ കാതിലേക്ക് വെച്ചു. അപ്പുറം മുസ്തഫ പറഞ്ഞു കേൾക്കുന്ന വാർത്തയിൽ അവന്റെ കണ്ണുകൾ കുറുകി. പീലിൽ തന്നെ അവ ഉറച്ചു നിന്നു. I will call you later. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ആ കോൾ അവസാനിപ്പിച്ചു. I am striving. അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറഞ്ഞവൻ. അത്രയും നേരം വിടർന്നിന്ന പീലിയുടെ മുഖം സങ്കടം കൊണ്ട് മങ്ങിപ്പോയി. അല്പം മുമ്പ് കടന്നുപോയ നിമിഷങ്ങളുടെ യാതൊരുവിധ ഭാവങ്ങളും ഇല്ലാതെയുള്ള അവന്റെ പെരുമാറ്റം അവൾക്ക് ശരിക്കും വേദന തോന്നി. പക്ഷെ അതിൽ കൂടുതലൊന്നും അവനിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല. ഇമോഷൻസിനൊന്നും യാതൊരു വിലയും കൊടുക്കാത്തവനാണ്. ഒരുപക്ഷെ താൻ പറഞ്ഞ പോലെ അവന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരിക്കൽ പോലും അതിൻ്റെ ഒന്നും പേരിൽ അവന് കുറ്റപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല പീലി. പ്രണയം തനിക്ക് മാത്രമാണ്, അവനില്ല. ഓർത്തുകൊണ്ട് അറിയാതെ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച്. അവളുടെ ചിന്തകളൊന്നും ഈ ലോകത്തല്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചോദിക്കാനും പറയാനും അവനും ശ്രമിച്ചില്ല. മുസ്തഫ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഉള്ളിൽ കിടന്ന് പുകയുന്നതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചിന്തിക്കാൻ അവനും ആഗ്രഹിച്ചില്ല. താഴേക്കുള്ള പടികളിറങ്ങുമ്പോഴാണ് കഴിഞ്ഞുപോയ രാത്രി അവൾക്ക് ഓർമ്മ വന്നത്. പ്രതിഭയെ ഷൂട്ട് ചെയ്യുന്ന രംഗം കൺമുമ്പിൽ കണ്ട പോലെ പീലി വിറച്ചുപോയി. അടുത്ത നിമിഷം അവളുടെ തോളിലൂടെ കൈയിട്ട് ഒന്നുകൂടി അവനിലേക്കായി അവളെ ചേർത്ത് നിർത്തി. പീലി ഒരു ഞെട്ടലോടെ ആ മുഖത്തേക്ക് നോക്കി. അവിടെ സ്ഥായി ഭാവം തന്നെയാണ്. അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? Excuse me. ആ കണ്ണുകളൊന്ന് കുറുകി മുഖം അവളിലേക്ക് അടുത്തു. പീലി നിന്ന് പരിങ്ങിപ്പോയി. വൈകാ.
അത് പിന്നെ ഇന്നലെ തോക്ക് അവർക്കെന്തെങ്കിലും പറ്റിയോന്ന്. അവളുടെ വിക്കലും പരിങ്ങിലുമെല്ലാം അവനുള്ളിൽ ചിരി വിരിയിച്ചു. പക്ഷെ ഒന്നും പ്രകടമാക്കിയില്ലെന്ന് മാത്രം. അവർക്ക് എന്ത് സംഭവിച്ചാലും അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ കാരണമല്ലേ? അവരുടെ നാവിന്റെ കുഴപ്പമാ. പറയുന്ന ആരെയാണ് എവിടെ വെച്ചാണെന്ന് ഓർക്കണം. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അപ്പൊ കൊല്ലുവോ? സംശയമുണ്ടോ? കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് മറു ചോദ്യം അവൻ ചോദിച്ചു. പീലിയില്ലെന്ന് വേഗം തലയാട്ടി. ആ കാര്യത്തിൽ ഈ നിമിഷം വരെ യാതൊരു സംശയവുമില്ല. ഇനി സംശയം മാറ്റിത്തരാൻ അത് പ്രവർത്തിച്ച് കാണിക്കാനെങ്ങനെ തോന്നിയാലോ എന്നുള്ള പേടിയാണ് പീലിക്ക്. എന്നാ നടക്ക്. വീണ്ടും എന്തോ ചിന്തിച്ച് സ്റ്റക്കായവളെ പിടിച്ച് പീലി അവന്റെ കൈക്കുള്ളിൽ തന്നെ ഒതുങ്ങി നടന്നു. അകലാനാവാത്തതുപോലെ അവളുടെ ഭൂമിയും ആകാശവുമൊക്കെ ആ മനുഷ്യനായതുപോലെ. ഇരുവരും സ്റ്റെയറിറങ്ങി മുന്നോട്ട് നടന്നു. വലിയൊരു ശബ്ദത്തോടെ ടേബിളിൽ നിന്ന് ചില്ലുപാത്രങ്ങൾ അത്രയും നിലത്ത് വീണ് പൊട്ടിയത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്നായതും പീലി ഞെട്ടി വിറച്ചുകൊണ്ട് അവനെ മുറുകെ പിടിച്ചുപോയി. തലേന്ന് രാത്രിയിലെ പോലെ എന്തെങ്കിലും ഒന്നായിരിക്കുമെന്നുള്ള പേടിയാണ് പെണ്ണിന്. എന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയവനെ ഈ വീട്ടിൽ നിർത്തി സൽക്കരിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല മുത്തശ്ശ. മുത്തശ്ശന് നേരെയുള്ള ഒരു പെണ്ണിന്റെ ആക്രോശം കേട്ടതും പീലി ഇറുകെ അടച്ച മിഴികൾ പതിയെ തുറന്നു നോക്കി. അതിസുന്ദരിയായൊരു പെണ്ണ് ബ്ലാക്ക് കളർ സാരിയിലും സ്ലീവ്ലെസ് ബ്ലൗസിലും അവളുടെ സൗന്ദര്യം എടുത്തു കാണിച്ചു. ദേഷ്യം കൊണ്ട് ചുവന്ന് കയറിയ മുഖം. ഒരു പെണ്ണിനെ ആദ്യമായിട്ടാണ് പീലി അത്രയും ദേഷ്യത്തിൽ കാണുന്നത്.
ദച്ചുമോളെ, അത് മഹി, നിന്റെ അനിയൻ.
വേണ്ട മുത്തശ്ശ, കൂടുതൽ വിവരിച്ച് ബുദ്ധിമുട്ടണ്ട. ഇത്രയും കാലാത്ത ബന്ധങ്ങളൊന്നും എനിക്കിനി ആരും ഉണ്ടാക്കി തരാൻ നോക്കണ്ട. ഈശ്വരനെ നോക്കിക്കൊണ്ടായിരുന്നു ദക്ഷ അത് പറഞ്ഞു നിർത്തിയത്. അവനിൽ നിന്ന് മുത്തശ്ശനിലേക്ക് മുഖം തിരിക്കുമ്പോൾ ഒരു വേള മാത്രം പീലിയിൽ അവളുടെ മിഴികൾ തങ്ങി നിന്നു. മുത്തശ്ശൻ ദച്ചു എന്ന് വിളിച്ച് കേട്ടപ്പോഴേ മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് പീലിക്ക് മനസ്സിലായി. തെള്ളൊരു അത്ഭുതത്തോടെ അവൾ ഈശ്വരനെയും ദക്ഷയെയും മാറി മാറി നോക്കി. ചേച്ചിയും അനിയനുമാണ്. പക്ഷെ ഒരാളുടെ കണ്ണിൽ ദേഷ്യത്തിന്റെ അഗ്നിയാണെങ്കിൽ മറ്റൊരാളിൽ തീർത്തും വന്യമായ ഭാവമാണ്. ഒരു നിമിഷം പീലി അവളെയും വിഷ്ണുവിനെയും കുറിച്ച് ആലോചിച്ചു പോയി. സ്നേഹവും വാത്സല്യവും കരുതലും മാത്രം നിറഞ്ഞിൽക്കുന്ന തങ്ങളുടെ ബന്ധം. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ വെറുതെ വിടില്ല ഞാൻ ഒന്നിനെയും. മുത്തശ്ശനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തേക്ക്. മുത്തശ്ശൻ വേദനയോടെ ഈശ്വരന്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷ പറഞ്ഞതിലൊന്നും ഭാവമാറ്റം ഏതുമില്ലാ നിൽക്കുന്നവനെ കാണെ അദ്ദേഹവും ഒന്ന് വിശ്വസിച്ചു പോയി. പ്രതിഭയുടെ കാര്യമറിഞ്ഞ് ദക്ഷ ഓഫീസിൽ നേരെ ചെന്ന് ഹോസ്പിറ്റൽ അവരുടെ അടുത്തേക്കാണ്. ഈശ്വരന്റെ പ്രവൃത്തിയാണെന്നറിഞ്ഞതും ദേഷ്യം കൊണ്ടും വെറുപ്പ് കൊണ്ടും അവൾക്ക് കണ്ണു കാണാതെയായി. സ്വന്തം അമ്മയെ നഷ്ടപ്പെടാൻ കാരണക്കാരനായവനായിട്ടേ അവൾ അവനെ കണ്ടിട്ടുള്ളൂ. ചെറുതിലെ മുതൽ പ്രതിഭയും രാഘവും ചേർന്ന് അവളിൽ കുത്തിവെച്ച വിഷം. ഒപ്പം അച്ഛന്റെ മരണം കൂടിയായതും അവൾക്ക് ഈശ്വരനുള്ള വെറുപ്പ് പകയായി മാറി. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ട് ഇന്നും അവനെ വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടേയുള്ളൂ. പക്ഷെ അതിലും തോറ്റുപോയി. എന്തു പറഞ്ഞിട്ടും യാതൊരു ഭാവമാറ്റമില്ലാത്ത അവന് മുമ്പിൽ തോറ്റു തുടങ്ങി. വളരും തോറും അവന് മുമ്പിൽ ചെന്നിരുന്ന ഒരക്ഷരം പോലും പറയാനുള്ള ധൈര്യമില്ലാതെയായി. അവൻ്റെ ഒരു നോട്ടത്തിന് മുമ്പിൽ പതറിപ്പോവും. ഇവിടം വിട്ടുപോയപ്പോൾ ഒരു ശല്യം ഒഴിഞ്ഞു പോയെന്ന് കരുതി ആശ്വസിച്ചതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു. ജനിച്ചപ്പോഴേ എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടമാക്കി. അധികം വൈകാതെ അച്ഛനും പോയി. ഇപ്പം എൻ്റെ പ്രതിഭാമയെ കൂടി ഇല്ലാതാക്കാനാവും വരവ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല മുത്തശ്ശ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.